ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യ പാലും എടുത്തുകൊണ്ട് അടുക്കളയിൽ നിന്ന് വരാൻ തുടങ്ങുമ്പോൾ ജീവനെ കാണുകയാണ്. നിത്യ പേടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജീവൻ അവിടെ നിന്ന് മാറുന്നു. നിത്യ വീണ്ടും വീണ്ടും ജീവനെ കാണുകയാണ്. ജീവൻ അടുത്ത് വരുന്നത് പോലെ തോന്നിയിട്ട് കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ഹരി എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ട് നോക്കിയാലും ജീവനെയാണ് കാണുന്നതെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാകും, നിത്യയുടെ മനസ്സിലെ പേടി കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്, ജീവൻ ഇവിടെയൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ഞാൻ കൂടെയില്ലേ, പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഹരി നിത്യയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് ഹരിക്ക് ബുദ്ധിമുട്ടായോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അഭിനയിക്കുന്ന ഭാര്യയല്ല വേണ്ടത്, എൻ്റെ ഭാര്യയുടെ എല്ലാ സ്വഭാവങ്ങളും എനിക്ക് മനസ്സിലാകണമെന്നൊക്കെ പറയുന്നു. ഒരു സാധാരണ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറത്തുള്ളൂ എന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ഹരി പറയുന്നുണ്ട്, അമ്മാവൻ നമുക്ക് വേണ്ടി മണിയറ ഒരുക്കിയിട്ടുണ്ട്, നമുക്കതൊന്ന് പോയി കാണാമെന്ന് പറയുന്നു. മനസ്സ് ശരിയാണെങ്കിൽ മാത്രം നമുക്കത് മണിയറയാക്കിയാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ ഹരിയും കൂട്ടിയിട്ട് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നിത്യയും ഹരിയും മണിയറയിലിരുന്ന് സംസാരിക്കുകയാണ്. ഹരി അച്ഛനും അമ്മയും ഇല്ലാത്ത സങ്കടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കുട്ടിയായിരുന്നപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്തതിന്റെ സങ്കടമൊക്കെ പറയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഈ സങ്കടങ്ങളൊക്കെ പറഞ്ഞു പോയാൽ എനിക്കും കരച്ചിൽ വരുമെന്നൊക്കെ. പെട്ടെന്ന് ജീവനാണെങ്കിൽ അവിടേക്ക് വരുന്നതായിട്ട് നിത്യ കാണുകയാണ്. നിത്യ പേടിക്കുകയാണ്. നിത്യ ഹരിയോട് പറയുന്നുണ്ട്, ജീവൻ ഇവിടെ ഉണ്ടെന്ന്. ഹരി അപ്പോൾ നിത്യ ആശ്വസിപ്പിക്കുന്നുണ്ട്, തനിക്ക് തോന്നുന്നതാണ്, ഇവിടെ ജീവനൊന്നുമില്ല, ഞാനാണ് തൻ്റെ കൂടെ ഉള്ളത്, ഞാൻ ഇവിടെയില്ലേ, താൻ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നു. ഹരി നിത്യയോട് പറയുന്നുണ്ട്, ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് കെട്ടിയോളും കെട്ടിയവനുമാകാമെന്നൊക്കെ. ഹരി നിത്യയുടെ കൈ പിടിക്കുന്നുണ്ട്. ശേഷം നിത്യയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. ഹരി നിത്യയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ നിത്യ വിചാരിക്കുകയാണ് അത് ജീവനാണെന്ന്. നിത്യ ബഹളം വെക്കുന്നുണ്ട് ജീവനാണെന്ന് പറഞ്ഞിട്ട്. ഹരി അപ്പോൾ വീണ്ടും നിത്യ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇവിടെ ജീവനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഹരി വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്, താൻ സമാധാനിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും ജീവൻ അടുത്ത് വന്നിട്ട് വെള്ളം കുടിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിത്യ അപ്പോൾ കരഞ്ഞുകൊണ്ട് ഹരിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ്, ഇവിടെ ജീവനുണ്ട്, ഞാൻ കണ്ടതാണെന്ന്. ഹരി അപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്നു. ഹരി നോക്കിയിട്ട് പറയുന്നുണ്ട്, തന്റെ തോന്നലാണ്, ഇവിടെ ആരുമില്ലെന്നൊക്കെ പറയുന്നു. ഹരി നിത്യയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ആരും കടന്നു വരത്തില്ല, താൻ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. തന്റെ അച്ഛന് ഞാൻ സ്വപ്നത്തിലെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ട്, തന്നെ ഞാൻ കരയിപ്പിക്കത്തില്ലെന്ന്, എനിക്കത് പാലിക്കണമെന്നൊക്കെ പറയാണ്. നമുക്ക് രണ്ടുപേർക്കും സന്തോഷം നൽകുന്നതല്ലേ നമ്മുടെ കവിതകൾ, അതുകൊണ്ട് നമുക്ക് ആ കവിത എടുത്ത് പാടാമെന്നൊക്കെ പറയുന്നു. ഹരി നിത്യയ്ക്ക് വേണ്ടി കവിത എടുത്ത് പാടുകയാണ്. ഹരി പാട്ട് പാടുമ്പോൾ നിത്യ ഹരിയുടെ നെഞ്ചത്തേക്ക് ചായുന്നുണ്ട്. ശേഷം രണ്ടുപേരും ബെഡിലേക്ക് കിടക്കുന്നുണ്ട്. നിത്യ ഹരിയുടെ നെഞ്ചത്ത് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജീവനാണെങ്കിൽ ബെഡ്റൂമിലേക്ക് വരികയാണ്. ജീവൻ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഹരി അവിടെ കിടപ്പുണ്ടായിരുന്നു. ജീവൻ കത്തിയെടുത്തിട്ട് ഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് നിത്യ കാണുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.